പ്രാഗിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള യാത്രയിലെ സെക്കൻഡ് ലെഗിൽ നമ്മൾ ഇസ്താംബൂളിൽ നിന്ന് ആറ് മണിക്കൂറിലേറെ നീണ്ട ഇൻഡിഗോ യാത്രയ്ക്കൊടുവിൽ ഇപ്പോൾ മുംബൈയിൽ വന്ന് ലാൻഡ് ആയിട്ടുണ്ട്. ഇന്റർനാഷണലിൽ വന്നിറങ്ങി ഇനി ഡൊമസ്റ്റിക്കിലേക്കുള്ള ട്രാൻസ്ഫർ ആയതുകൊണ്ട് അതിന്റെ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഇമിഗ്രേഷൻ പ്രോസസ്സാണ്. ശേഷം ചെക്ക് ഇൻ ബാഗേജ് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്കാണ് ചെക്ക് ഇൻ ചെയ്തിട്ടുള്ളത്. എങ്കിൽ പോലും ഇവിടെ കൺവെയർ ബെൽറ്റിൽ നിന്ന് അത് എടുത്തിട്ട് നമുക്ക് കസ്റ്റംസ് ക്ലിയർ ചെയ്യണം. അതിനുശേഷം ഡ്യൂട്ടി ഫ്രീ സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഡിഗോയുടെ കൗണ്ടർ കാണാം. അവിടെ നമ്മളെ ബോർഡിംഗ് പാസ് കാണിച്ചു കൊടുത്തിട്ട് വീണ്ടും അവിടെ ചെക്ക് ഇൻ ബാഗേജ് കൊടുക്കുക. പിന്നെ ഡൊമസ്റ്റിക് ഡിപ്പാർച്ചർ സെക്ഷനിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഇവിടെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഒരു ദോശ നാനൂറ്റമ്പത് രൂപ, ഒരു വാട്ടർ ബോട്ടിൽ നൂറ്റി ഇരുപത് രൂപ. ഇവിടെ ഒരു ചെറിയ വിഷയം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ എന്റെ ഫ്രണ്ട് ഞങ്ങൾ ഒരുമിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്. പുള്ളിക്ക് ഇവിടുന്ന് കണക്ഷൻ രാജമുണ്ട്രിയിലേക്കായിരുന്നു, ആന്ധ്രയിലെ. ഇൻഡിഗോയുടെ ആ ഫ്ലൈറ്റ് ക്യാൻസൽ ആയി പോയി. പക്ഷേ ഇവിടെ ഇൻഡിഗോയുടെ കൗണ്ടറിൽ നിന്ന് അവർ വേറൊരു ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്ത് തന്നു. ടൈമിലൊന്നും വ്യത്യാസമില്ല, ഒരു കണക്ഷൻ കൂടുതലായിട്ടുണ്ട്. പുള്ളിക്ക് ഇനി ബാംഗ്ലൂരിൽ പോയിട്ട് വേണം പോകാൻ, വേറെ വിഷയമൊന്നുമില്ല. ലഗേജ് ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്തിക്കോളും. നമുക്ക് ഈ ട്രാവലിലെ മൂന്ന് ഫ്ലൈറ്റിന്റെയും ബോർഡിംഗ് പാസ്സൊക്കെ പ്രാഗിൽ വെച്ച് തന്നെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഉണ്ടായ വിഷയം എന്താണെന്ന് വെച്ചാൽ മുംബൈയിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള എന്റെ ഫ്ലൈറ്റിന്റെ ടൈം ചേഞ്ച് ആയിട്ടുണ്ട്. അത് പക്ഷേ എനിക്ക് ഗുണമായിട്ടോ. മൂന്ന് മണിക്കായിരുന്നു വൈകിട്ട്, അത് റീഷെഡ്യൂൾ ചെയ്ത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആക്കിയിട്ടുണ്ട്. സോ എന്റെ മുംബൈയിലെ വെയിറ്റിംഗ് ടൈം കുറഞ്ഞു. കോഴിക്കോട് ഞാൻ ഇനിയിപ്പോൾ നേരത്തെ എത്തുകയും ചെയ്യും. പ്രാഗിൽ നിന്ന് ഇസ്താംബുളിലേക്ക് പോയ ടർക്കിഷ് എയർലൈൻസിന്റെ ഫ്ലൈറ്റിന്റെ അതേ സൈസിലുള്ള ഒരു ഫ്ലൈറ്റാണ് ഇപ്പോൾ നമ്മൾ ഈ കയറിയതും. പന്ത്രണ്ട് അഞ്ചിനായിരുന്നു നമ്മുടെ ഫ്ലൈറ്റിന്റെ സ്റ്റാർട്ടിങ് ടൈം. പക്ഷേ കുറച്ചൊക്കെ ലേറ്റായി ഒരു പന്ത്രണ്ടര ആയപ്പോഴാണ് എടുത്തത്. പക്ഷേ അതൊന്നും ഒരു വലിയ ലോസ് അല്ല. എങ്ങനെ നോക്കിയാലും ഈ യാത്രയിൽ എനിക്ക് ലാഭം മാത്രമേ ഉള്ളൂ. ഒന്നാമതിപ്പോൾ ഇൻഡിഗോന്റെ ഫ്ലൈറ്റുകൾ മൊത്തം ഓരോ കാരണങ്ങൾ കാരണം ഡിലേ ആയിക്കൊണ്ടും ക്യാൻസൽ ആയിക്കൊണ്ടും ഒക്കെ ഇരിക്കുന്നൊരു സമയമാണ്. പക്ഷേ ഞാൻ ലക്കിലി ഞാൻ ബുക്ക് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഫ്ലൈറ്റ് ടൈമിനേക്കാളും കുറച്ചും കൂടി നേരത്തെയാണ് എത്താൻ പോകുന്നത് എന്റെ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ. അങ്ങനെ ഞാൻ സഞ്ചരിച്ച ഇൻഡിഗോയുടെ six C six two zero seven Airbus A thirty flight Mumbai Chhatrapati Shivaji Maharaj international എയർപോർട്ടിൽ നിന്നും രണ്ട് മണിക്കൂർ ജേണി കൊണ്ട് നമ്മുടെ കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങി. പ്രാഗിൽ നിന്നും കോഴിക്കോട് വരെയുള്ള എന്റെ ജേണി ഏതായാലും വളരെ ഹാപ്പി ആൻഡ് ഫാന്റാസ്റ്റിക് ആയിരുന്നു. അപ്പം ഇനി കോഴിക്കോട് എയർപോർട്ടിന്റെ കാഴ്ചകളിലൂടെ നടന്ന് നമുക്ക് പെട്ടിയെടുത്ത് വീട്ടിൽ പോവാം. സോ മറ്റു വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരയ്ക്കും ബൈ ബൈ.